നിങ്ങളുടെ കലണ്ടറിൽ ഒരു തീയതി കുറിച്ച് വെക്കുക. 2029 ഏപ്രിൽ 13 വെള്ളിയാഴ്ച. അന്ന് രാത്രി നിങ്ങൾ ആകാശത്തേക്ക് നോക്കിയാൽ ചന്ദ്രനെ പോലെ തിളങ്ങുന്ന ഒരു പ്രകാശം അതിവേഗത്തിൽ നീങ്ങുന്നത് കാണാം. അതൊരു വിമാനമല്ല, നക്ഷത്രമല്ല. അതാണ് Apophis, ഈജിപ്ഷ്യൻ പുരാണങ്ങളിലെ നാശത്തിന്റെ ദൈവം. 370 മീറ്റർ വലിപ്പമുള്ള, അതായത് ഈഫിൽ ടവറിനേക്കാൾ വലിയൊരു പാറക്കല്ല് ഭൂമിയെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ പാഞ്ഞു പോകുന്ന ദിവസമാണത്. സത്യത്തിൽ അന്ന് അത് നമ്മളെ ഇടിച്ചാൽ എന്ത് സംഭവിക്കും? നമുക്ക് അതിനെ തടുക്കാൻ പറ്റുമോ? അതോ ദിനോസറുകൾക്ക് സംഭവിച്ചത് നമുക്കും സംഭവിക്കുമോ? ഇതൊന്നും ആദ്യമായി നടക്കുന്ന കാര്യമല്ല. 6 കോടി വർഷങ്ങൾക്ക് മുന്നേ മെക്സിക്കോയിൽ ഒരു അതിഥി വന്നു. 10 കിലോമീറ്റർ വലിപ്പമുള്ള ഒരു പാറ. അത് ഭൂമിയിൽ വന്നിടിച്ചപ്പോൾ ഉണ്ടായ സ്ഫോടനം 100 കോടി ആറ്റം ബോംബുകൾ ഒരേ സമയം പൊട്ടുന്നതിന് തുല്യമായിരുന്നു. ആ സ്ഫോടനത്തിൽ ദിനോസറുകൾ മാത്രമല്ല, ഭൂമിയിലെ 75% ജീവജാലങ്ങളും തുടച്ചു നീക്കപ്പെട്ടു. ശാസ്ത്രജ്ഞർ പറയുന്നത് ലളിതമാണ്: ഇത് ഇനിയും സംഭവിക്കാം, എപ്പോൾ എന്നത് മാത്രമാണ് ചോദ്യം. പക്ഷേ നമ്മൾ ദിനോസറുകളല്ല. നമുക്ക് ശാസ്ത്രമുണ്ട്. നമ്മുടെ കയ്യിലൊരു വഴിയുണ്ട്. അതാണ് DART mission, double asteroid redirection test. ലളിതമായി പറഞ്ഞാൽ ബഹിരാകാശത്ത് വെച്ച് തന്നെ ഉൽക്കയെ ഇടിച്ചു തെറിപ്പിക്കുന്ന പരിപാടി. 2022-ൽ നാസ ഇത് പരീക്ഷിച്ചു. ഒരു പേടകത്തെ അയച്ച് ഡൈമോർഫസ് എന്ന ഉൽക്കയുടെ മൂക്കിനിട്ട് നമ്മൾ ഇടിച്ചു. ആ ഇടിയിൽ അതിന്റെ ദിശ മാറി. അതായത് നേരത്തെ കണ്ടുപിടിച്ചാൽ ചെറിയ ഉൽക്കകളെ നമുക്ക് തട്ടിമാറ്റാം. നമ്മൾ സേഫാണ് എന്ന് കരുതാൻ വരട്ടെ. ഇവിടെയാണ് ട്വിസ്റ്റ്. ഹോളിവുഡ് സിനിമയിൽ കാണുന്ന പോലെ ഉൽക്കയിലേക്ക് ന്യൂക്ലിയർ ബോംബ് അയച്ചാൽ എന്ത് സംഭവിക്കും? അതൊരു വൻ അബദ്ധമായിരിക്കും. വലിയൊരു പാറയിലേക്ക് ബോംബിട്ടാൽ അത് പൊട്ടി 1000 കഷ്ണങ്ങളാകും. സംഭവിക്കുക ഷോട്ട്ഗൺ ഇഫക്റ്റാണ്. അതായത് ഒരു വലിയ പാറ വീഴുന്നതിന് പകരം 1000 റേഡിയോ ആക്റ്റീവ് പാറകൾ ഭൂമിയിലെ 1000 നഗരങ്ങളിൽ ഒരേ സമയം വീഴും. അത് ദുരന്തം ഇരട്ടിയാക്കും. അതിലും ഭീകരമാണ് റോഗ് പ്ലാനറ്റ്സ്, അലഞ്ഞു തിരിയുന്ന ഗ്രഹങ്ങൾ. ഇരുട്ടത്ത് പമ്മി നടക്കുന്ന ഭൂമിയേക്കാൾ വലിയ ഗ്രഹങ്ങളാണിവ. ഇവയിലൊന്ന് നമ്മുടെ നേരെ വന്നാൽ ഡാർട്ട് മിഷനും നടക്കില്ല, ബോംബും നടക്കില്ല. പ്രാർത്ഥിക്കാൻ മാത്രമേ സമയം കിട്ടൂ. ശരിക്കും അങ്ങനെയൊന്ന് അറബിക്കടലിൽ വീണാൽ എന്ത് സംഭവിക്കും? ആദ്യം നിങ്ങൾ കാണുക വലിയൊരു പ്രകാശമാണ്. സൂര്യനേക്കാൾ 100 മടങ്ങ് തെളിച്ചം. കണ്ണു ചിമ്മുന്നതിന് മുന്നേ ഷോക്ക് വേവ്സ് പ്രത്യക്ഷമാകും. ആ ശബ്ദം കേൾക്കാൻ പോലും നിങ്ങൾ ബാക്കിയുണ്ടാവില്ല. സമുദ്രം തിളച്ചു മറിയും. ഹിമാലയത്തോളം ഉയരമുള്ള സുനാമി തിരമാലകൾ വരും. പൊടിപടലങ്ങളാൽ ആകാശം മൂടും. വർഷങ്ങളോളം സൂര്യപ്രകാശം ഭൂമിയിൽ വീഴില്ല. ചെടികൾ കരിഞ്ഞുണങ്ങും. പട്ടിണിയും തണുപ്പും കൊണ്ട് ബാക്കിയുള്ളവരും മരിക്കും.
പേടിക്കണ്ട, തൽക്കാലം ഇങ്ങനെയൊന്നും വരുന്നില്ല. പക്ഷേ ബഹിരാകാശം എന്നത് ഇരുട്ട് നിറഞ്ഞ ഒരു കാടാണ്. അവിടെ എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. അതുകൊണ്ടാണ് നമ്മൾ ബഹിരാകാശ ഗവേഷണത്തിന് പണം മുടക്കുന്നതും. കാരണം എന്നെങ്കിലും ഒരിക്കൽ ഭൂമിയെ രക്ഷിക്കാൻ ആരെങ്കിലും വരുമെങ്കിൽ അത് ഒരു രാഷ്ട്രീയക്കാരനോ സിനിമാ നടനോ ആയിരിക്കില്ല. അത് ശാസ്ത്രം മാത്രമായിരിക്കും.